ഈ ഒരു വീഡിയോ നിങ്ങൾ കാണണം. കാരണം suresh gopi എന്ന് പറയുന്ന വ്യക്തിയെ അധിക്ഷേപിക്കാനോ വിമർശിക്കാനോ എന്നതിനൊക്കെ അപ്പുറത്ത് അയാൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഈ വലിയ വലിയ വീരവാദങ്ങൾക്കൊക്കെയുള്ള ഒരു മറുപടിയായിട്ട് ഇത് കണ്ടാൽ മതി, വേറൊന്നുമില്ല. ഈ ഒരു സാഹചര്യത്തിൽ ഇത് പോസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയുള്ള ജനപ്രതിനിധികളെ നമ്മൾ തിരഞ്ഞെടുക്കണം എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. നോക്കൂ, അർജുൻ്റെ കേസ്. അർജുൻ അവിടെ അകപ്പെട്ട് 2 ദിവസം കഴിയുമ്പോൾ തന്നെ നമ്മുടെ മാധ്യമങ്ങളിൽ അതൊരു വലിയ ചർച്ചയായിരുന്നു. മൂന്നാം ദിവസം അത് ആളിപ്പടർന്നു. നാലാം ദിവസം മെയിൻ സ്ട്രീം മാധ്യമങ്ങളിലൊക്കെ അത് കത്തി നിൽക്കുകയും രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചൂടേറിയ ചർച്ചകളടക്കം നടക്കുന്ന സാഹചര്യമായിരുന്നു അത്. ഈ സാഹചര്യത്തിൽ നമ്മുടെ suresh gopiയുടെ പണി എന്തായിരുന്നു? നോക്കൂ, suresh gopi എന്താണ് നമ്മളോട് പറഞ്ഞത്? ഞാൻ കേവലം കേരളത്തിന്റെ മാത്രം ഒരു കേന്ദ്രമന്ത്രിയല്ല, മറിച്ച് തമിഴ്നാടിനെയും കൂടി കേന്ദ്രമന്ത്രിയാണെന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ഒരാള് സ്വാഭാവികമായിട്ടും നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന വിഷയങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം. ആദ്യ ദിവസം അറിഞ്ഞില്ല എന്നുള്ളത് പോട്ടെ, രണ്ടാം ദിവസം അറിഞ്ഞില്ല എന്നുള്ളത് പോട്ടെ, മൂന്നാം ദിവസമെങ്കിലും അറിയണമായിരുന്നല്ലോ. പക്ഷെ ഇവിടെ മെയിൻ സ്ട്രീം മാധ്യമങ്ങളിൽ കത്തി നിന്ന നാലാം ദിവസം പോലും കേന്ദ്രമന്ത്രി വിവരമേ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പൊ അയാൾ അറിഞ്ഞിട്ടുണ്ട്, ഇപ്പൊ അയാളെ കുടുംബത്തെ ബന്ധപ്പെടുന്നുണ്ട്, ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകളൊക്കെ നടത്തുന്നുണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഈ വീഡിയോ നിങ്ങൾ കാണണം. നാലാം ദിവസം ആഘോഷിച്ച് ആരവം മുഴക്കി തൃശ്ശൂരിൽ കൊണ്ടുവന്ന suresh gopiക്ക് ഈ വിവരമേ അറിഞ്ഞിട്ടില്ല. ആരാ അർജുൻ എന്നാണ് ചോദിക്കുന്നത്, എന്താ സംഭവം എന്നാണ് ചോദിക്കുന്നത്.
കർണാടകയിലൊരു മലയാളി
കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
കുടുങ്ങിക്കിടക്കുകയാണ്. അപ്പം ഒരു പ്രതികരണമോ പരാതി കൊടുത്തിട്ടൊന്നും നടപടി ഉണ്ടാവുന്നില്ലെന്ന് പറയുന്നത്.
ഇത് എന്തായിരുന്നു വിഷയം എന്നുള്ളതാണ്. അപ്പൊ ചോദിക്കും, ഇത് ചിലപ്പോൾ ആദ്യ ദിവസമായിരിക്കാം എന്നുള്ളൊരു ചോദ്യം ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ ഉണ്ടാകും. അതിനുള്ള ഉത്തരം ഈ വീഡിയോ തന്നെ തന്നേക്കും, ആദ്യ ദിവസമല്ല.
ലോറി
ഒരു ലോറി ഡ്രൈവർ ഒരു
കോഴിക്കോട് സ്വദേശിയാണ്. നാല് ദിവസമായി ഇപ്പോൾ GPS located ആണ്.
ഒന്നുകൂടി ഞാൻ ബാക്ക് എടുത്ത് കാണിച്ചു തരാം. ആ 4 ദിവസമായി എന്ന് പറയുന്നത്
കോഴിക്കോട് സ്വദേശിയാണ്. നാല് ദിവസമായി ഇപ്പോൾ GPS located ആണ്.
കണ്ടോ, 4 ദിവസമായി ഇപ്പോൾ GPS located ആണ്. ആ സമയത്ത് അങ്ങനെയാണല്ലോ വാർത്തകളൊക്കെ വന്നിരുന്നത്. ആ ചുറ്റുപാടുള്ള എല്ലാവർക്കും അറിയാം, അവിടെ കൂടിയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഇത് അറിയാം.
ഇവിടുത്തെ സർക്കാരും അവിടുത്തെ സർക്കാരും തമ്മിൽ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്.
ഫാമിലിക്ക് പ്രത്യേകിച്ച് ഒരു റെസ്പോൺസ് കിട്ടുന്നില്ലാത്ത അവസ്ഥ.
വേണ്ട നടപടി സ്വീകരിക്കണം.
ഫാമിലിയുടെ നമ്പർ ഒന്ന് തരൂ. നാലാം ദിവസം suresh gopi ഈ വിഷയം അറിഞ്ഞിട്ടില്ല, ഫാമിലിയെ ബന്ധപ്പെട്ടിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അർത്ഥം.
ഇതെവിടെ സ്ഥലം?
ഇതെവിടെയാ സ്ഥലം എന്നാണ് ചോദിക്കുന്നത്. അത് കാര്യം പോലും പിടികിട്ടിയിട്ടില്ല എന്നുള്ളത്. ഞാനിതൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വലിയ ആഘോഷത്തോട് കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സെൻസേഷണൽ കേസ് 4 ദിവസമായിട്ട് കേന്ദ്രമന്ത്രി അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് ഇപ്പം അറിഞ്ഞിട്ടുണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പൊ ഇതൊക്കെ ഒരു വിഷയമാണ്. കാരണം ജനപ്രതിനിധികളുടെ ഇത്തരം വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കണം. അത് കോൺഗ്രസിനകത്തായി കഴിഞ്ഞാലും CPM-നകത്തായി കഴിഞ്ഞാലും. എനിക്ക് കിട്ടിയ വീഡിയോ ഇയാളുടേതായി ആയതുകൊണ്ടാണ് ഞാൻ ഇത്രയും പച്ചക്ക് പറയുന്നത്. കാരണം അത്രയും വലിയ വീരവാദങ്ങളായിരുന്നു.
കോഴിക്കോടാണ് സാർ.
അല്ല, അവിടെ കർണാടക.
കർണാടക ഷിരൂർ. ഷിരൂർ.
അത് ഏത് ഡിസ്ട്രിക്റ്റാണ്?
അങ്കോള.
ഏ?
അങ്കോള, കർണാടക.
ഡീറ്റെയിൽസ് ഒന്ന് എടുത്ത്.
അപ്പൊ കൂടെയുള്ളവർക്കും അറിയില്ല. ഇതാണ് ഫാക്ട്. ഞാൻ നിങ്ങളോട് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു വിഷയം വരുമ്പോൾ ഒരു രാഷ്ട്രീയ നേതാവിനെ ജനപ്രതിനിധിയൊന്നും കുറ്റപ്പെടുത്തുകയല്ല, മറിച്ച് എല്ലാം ഊതി വീർപ്പിച്ച ബലൂണുകളാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി എന്നുള്ളതാണ്. നോക്കൂ, എന്താണ് അർജുൻ നേരിട്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥ? വളരെ ദയനീയമായിട്ടുള്ളൊരവസ്ഥയാണ്. അർജുൻ്റെ കുടുംബം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ എന്താണ്? വളരെ ദയനീയമായിട്ടുള്ളൊരവസ്ഥയാണ്. കർണാടകയിൽ സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നതിനപ്പുറത്ത് ഞാൻ മനസ്സിലാക്കിയ ഒരു വലിയ ഫാക്ട് എന്ന് പറയുന്നത്, കർണാടകയിലെ പോലീസ് ഉദ്യോഗസ്ഥരായി കഴിഞ്ഞാലും ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരായി കഴിഞ്ഞാലും ഇത്രയും മോശം വർക്ക് ചെയ്യുന്ന ആളുകൾ ദക്ഷിണേന്ത്യയിൽ വേറെ ഇല്ല എന്നുള്ളതാണ്. കാരണം അവരൊന്നും അത്ര ശക്തരോ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ ഇടപെട്ട് പരിചയമുള്ളവരോ അല്ല എന്നുള്ളതാണ്. കാരണം പൊതുവെ മലയാളികളോട് അവർക്കുള്ള സമീപനവും നമുക്കറിയാവുന്ന വിഷയമാണ്. ഒറ്റ കാര്യമേ എല്ലാവരോടും പറയാനുള്ളൂ, നമ്മൾ മലയാളികളായതിൽ അഭിമാനിക്കുക എന്നുള്ളതാണ്. ഏത് പ്രശ്നവും ഏത് പ്രതിസന്ധിയും അതിനതിജീവിക്കാൻ പറ്റുന്ന എല്ലാ കരുത്തും ശേഷിയുമുള്ളത് മലയാളികൾക്കാണെന്നുള്ളതാണ് കർണാടകയിലെ അങ്കോളയിലെ ആ ദുരിതം വിളിച്ചു പറയുന്നുള്ളത്. ഏത് മണ്ണിൽ മലയാളി അകപ്പെട്ട് കഴിഞ്ഞാലും ആ മണ്ണിൽ മലയാളിയെ തേടിപ്പോകാൻ മലയാളികൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് തെളിയിച്ചു തരുന്ന ദിനരാത്രങ്ങൾ, ദിവസങ്ങളാണ് നമുക്ക് മുന്നിൽ കടന്നു പോകുന്നുള്ളത്. ഈ മലയാളം മണ്ണിൽ അടിയുറച്ചു നിൽക്കുന്നതോടൊപ്പം തന്നെ ഇവിടെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായേക്കാം. ആ പ്രശ്നങ്ങളൊക്കെ കേവലം ചർച്ചകൾ ചെയ്ത് തീർക്കുന്നതിനപ്പുറത്ത്, ഒരു മനുഷ്യന്റെ വിലക്കപ്പുറത്ത് ആ പ്രശ്നങ്ങൾക്കൊന്നും പ്രാധാന്യമില്ല എന്നുള്ളതാണ്. എവിടെയെങ്കിലും ഒരു മനുഷ്യൻ അകപ്പെട്ടു പോയി കഴിഞ്ഞാൽ ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കാതെ അവന്റെ കൈകൾ തേടി ഏത് രാത്രിയും ഏത് പകലും ഏത് കൂരാ കൂരിരുട്ടിലേക്കും പോകുന്നവനാണ് മലയാളി എന്നുള്ളത് അർജുന്റെ കേസിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കുകയാണ്. അത്രത്തോളം ശക്തി മലയാള മണ്ണിനുണ്ട്, മലയാളിക്കുണ്ട് എന്നുള്ളതാണ്. അർജുൻ എന്ന് പറയുന്ന ആ നിരപരാധിയായ മനുഷ്യൻ, സ്വന്തം കുടുംബത്തിന്റെ അത്താണിയായ ഒരു മനുഷ്യൻ, തൻ്റെ കൂടപ്പിറപ്പുകളൊക്കെ വളരെ കൃത്യമായി അവരുടെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തു കൊടുത്ത് തൻ്റെ ജീവിതം കുടുംബത്തിന് വേണ്ടിയിട്ടുള്ള ജീവിതമാണെന്ന് കരുതി കർണാടകയും മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്കും ലോറി ഓടിച്ച് ജീവിച്ച ചെറുപ്പക്കാരൻ, അവസാനം ആ മനുഷ്യന് അനുഭവിക്കേണ്ടി വന്ന യാതന എത്ര വലുതാണ്. ഇതിനാരാ മറുപടി കൊടുക്കേണ്ടത്? ഈ സിസ്റ്റമാണ്. കേവലം കർണാടക ഗവൺമെന്റ് മാത്രമല്ല, കർണാടകയിലെ പോലീസ് ഉദ്യോഗസ്ഥർ മാത്രമല്ല, ഇത്രയും അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു ലോകത്ത്, ഇത്രയും അപ്ഡേറ്റഡ് ആയിട്ടുള്ള സാഹചര്യമുള്ള ഈ ഇന്ത്യ രാജ്യത്ത് ഒരു മനുഷ്യൻ 7 ദിവസത്തിൽ കൂടുതലായിട്ട് മണ്ണിനടിയിൽ കിടക്കുന്നു എന്ന് പറയുന്നതിനേക്കാൾ വലിയ ലജ്ജ നമുക്കില്ല എന്നുള്ളതാണ്. സിസ്റ്റത്തിന്റെ പരാജയമാണ്, തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളുടെ പരാജയങ്ങളാണ്. ഇത് ചോദ്യം ചെയ്യേണ്ടത് കേവലം മലയാളികൾ മാത്രമല്ല എന്നുള്ള സത്യം മറ്റുള്ളവർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. മണ്ണിനടിയിൽ കിടക്കുന്നത് ഒരു അർജുൻ മാത്രമല്ല, നിരവധി അർജുന്മാരുണ്ട് അവിടെ. അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാരുടെ അനാസ്ഥ ചോദ്യം ചെയ്യപ്പെടേണ്ട വിഷയമാണ്. ഇത്രയും ആധുനിക ടെക്നോളജികളുള്ള നമ്മുടെ രാജ്യത്ത് ഇത്രയും ആധുനിക സംവിധാനങ്ങളുണ്ട് എന്ന് വീരവാദം മുഴക്കുന്ന കേന്ദ്രമന്ത്രിമാരുള്ള ഈ രാജ്യത്ത്, സംസ്ഥാന മന്ത്രിമാരുള്ള ഈ രാജ്യത്ത് ഒറ്റ ചോദ്യമാണ് ചോദിക്കുന്നത്: എവിടെയാണ് ഞങ്ങളുടെ അർജുൻ? എവിടെയാണ് ഞങ്ങളുടെ അർജുൻ? അർജുൻ എന്ത് സംഭവിച്ചു? ഇതെന്തുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല, തിരിച്ചറിയുന്നില്ല? ഏതെങ്കിലും ഒരു കേന്ദ്രമന്ത്രിയുടെയോ സംസ്ഥാന മന്ത്രിയുടെയോ മകനായിരുന്നു അതിനകത്തുണ്ടായിരുന്നുവെങ്കിൽ ഈ രാജ്യം തന്നെ അവിടെ ഉണ്ടാകുമായിരുന്നു. ഈ രാജ്യത്തെ ഏറ്റവും വലിയ സാങ്കേതിക വിദ്യകൾ അവിടെ പ്രവർത്തിക്കുമായിരുന്നു. ഇതൊരു മനുഷ്യനായതുകൊണ്ടാണ്, സാധാരണക്കാരനായതുകൊണ്ട് അവിടെ എത്തിപ്പെടാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ആ കുടുംബത്തിന്റെ അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, എത്ര ഭീകരമാണ്. നമ്മുടെ ഒരു കൂടപ്പിറപ്പായിരുന്നുവെങ്കിൽ നമ്മുടെ അവസ്ഥ എത്ര ഭീകരമാകുമായിരുന്നു. നമ്മുടെ ഒരു കൂടപ്പിറപ്പായിരുന്നു ആ ലോറിയിലെങ്കിൽ, നമ്മുടെ ഒരു സഹോദരനാണ് ആ ലോറിയിലെങ്കിൽ, ശ്വാസം കിട്ടാതെ അവൻ അവിടെ പിടയുന്നു എന്നറിയുമ്പോൾ ഒന്ന് സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുമായിരുന്നോ? പറ്റില്ല, പറ്റുമായിരുന്നില്ല. അർജുൻ തിരിച്ചു വരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അർജുൻ തിരിച്ചു വരട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ സംവിധാനം, ഈ സിസ്റ്റമാണ് മാറേണ്ടത്. ഇത്രയും അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു ലോകത്ത് ഈ സംവിധാനങ്ങൾ ഉപയോഗിക്കാൻ പെർമിഷനുകളുടെ നൂലാമാലകൾ പറയുന്ന ഭരണകൂടമേ, എല്ലാത്തിനും അപ്പുറമാണ് മനുഷ്യന്റെ ജീവൻ. ലോകത്തെന്തും തിരിച്ചെടുക്കാൻ പറ്റും, എന്തും തിരിച്ചു കൊണ്ടുവരാൻ പറ്റും, എന്തും റിപ്പയർ ചെയ്യാൻ പറ്റും. ജീവൻ നഷ്ടമായി കഴിഞ്ഞാൽ അത് തിരിച്ചു കൊടുക്കാൻ ഈ ലോകത്തെ ഒരു സംവിധാനത്തിന് സാധിക്കില്ല, ഒരു സംവിധാനത്തിന് സാധിക്കില്ല എന്നുള്ളതാണ്. ഇനിയെങ്കിലും മനസ്സിലാക്കുക. ആ കുടുംബത്തിന്റെ അവസ്ഥ കണ്ട് ദേഷ്യവും പ്രകോപനവും തോന്നിയതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരു പ്രതികരണം. ന്യൂസ് ഡെസ്ക് വിളിക്കാം.